സ്വകാര്യ ലാബ് പരിശോധനാ ഫലത്തിന്റെ മറവിൽ എരുമേലിയിൽ ഹൈക്കോടതിയുടെ രാസസിന്ദൂര വിലക്ക് മറികടക്കാൻ വ്യാപാരികളുടെ നീക്കം. നിയമാനുസൃത സിന്ദൂരമെന്ന് സ്ഥാപിച്ച് ചെറുകിട കച്ചവടക്കാർക്കാണ് മൊത്ത കച്ചവടക്കാർ ഈ വിൽപ്പന നടത്തുന്നത്. മൊത്ത വിതരണക്കാർ പ്രചരിപ്പിക്കുന്ന പരിശോധനാ റിപ്പോർട്ട് ജനം ടി വിക്ക് ലഭിച്ചു. സർക്കാർ ലാബിൽ സിന്ദൂരം പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്നാണ് ഹൈന്ദവ സംഘടനകളുടെ ആവശ്യം.
എരുമേലിയിൽ പരമ്പരാഗതമായ പേട്ടതുള്ളലിന് അയ്യപ്പന്മാർ ഉപയോഗിക്കുന്ന ചായപ്പൊടികളിൽ രാസസിന്ദൂരം ഉപയോഗിക്കുന്നത് ഹൈക്കോടതി നിരോധിച്ചിട്ടുള്ളതാണ്. ഇക്കാര്യം ഉറപ്പുവരുത്താൻ തദ്ദേശ സ്ഥാപനങ്ങളെയും ദേവസ്വം ബോർഡിനെയും ചുമതലപ്പെടുത്തി. നിരോധനം കർശനമായി പാലിക്കാൻ ഇത്തവണ ഹൈക്കോടതി കടുത്ത നിർദ്ദേശം നൽകി. ഹൈക്കോടതി നിരോധനം മറികടക്കാൻ സ്വകാര്യ ലാബ് പരിശോധനാ റിപ്പോർട്ടുകളെ കൂട്ടുപിടിച്ചിരിക്കുകയാണ് മൊത്തക്കച്ചവടക്കാർ. രാസസിന്ദൂരമല്ലെന്ന് ചില്ലറ വിൽപ്പനക്കാരെ ധരിപ്പിച്ചാണ് വിൽപ്പന. മൊത്ത കച്ചവടക്കാർ അവകാശവാദം ഉന്നയിക്കുന്ന സ്വകാര്യ ലാബ് പരിശോധനാ റിപ്പോർട്ട് ജനം ടി വിക്ക് ലഭിച്ചു. ബംഗളൂരുവിലെ ഇന്റർടെക് india പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ലാബിൽ പരിശോധന നടത്തിയതെന്ന് അവകാശപ്പെടുന്നതാണ് ഇത്. എന്നാൽ സ്വകാര്യ ലാബിലെ പരിശോധനാ ഫലത്തിന് എത്രത്തോളം ആധികാരികത ഉണ്ടെന്ന് ആർക്കും അറിയില്ല. ഇക്കാര്യം പരിശോധിച്ച് ഉറപ്പുവരുത്താൻ തദ്ദേശ സ്ഥാപനങ്ങളോ ദേവസ്വം ബോർഡോ തയ്യാറായിട്ടില്ല. കിലോയ്ക്ക് മുന്നൂറ് രൂപ നിരക്കിലാണ് ഇവർ വിൽപ്പന നടത്തുന്നത്. രാസവസ്തുക്കൾ അടങ്ങിയ സിന്ദൂരം അയ്യപ്പന്മാർക്കും മറ്റുള്ളവർക്കും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കുണ്ടാക്കുമെന്നും വ്യാപകമായ ഉപയോഗം പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും വിലയിരുത്തിയാണ് ഇതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്. സ്വകാര്യ ലാബ് പരിശോധനാ റിപ്പോർട്ടിന് പകരം സർക്കാർ ലാബിൽ പരിശോധിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തണമെന്നാണ് ഹൈന്ദവ സംഘടനകൾ ആവശ്യപ്പെടുന്നത്. മിഥുൻ അയ്യപ്പൻ, ജനം, കൊച്ചി.